So once again welcome back to C S rockers. അപ്പോൾ എല്ലാവരും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഈ ആഴ്ച എവിക്ഷനിൽ പുറത്തു പോകുന്നത് അർജുനാണോ എന്ന് പല ചോദ്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് അർജുന്റെ പേരിന്ന് ഒരുപാട് വീഡിയോസിലും ഒരുപാട് കാര്യത്തിലും പറയുന്നുണ്ട്. ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം, അർജുൻ പുറത്തു പോകാൻ ഒരു യാതൊരു ചാൻസും ഞാൻ കാണുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ നല്ല രീതിയിൽ അർജുൻ വോട്ടുണ്ട്. അത് മാത്രമല്ല ഇൻസ്റ്റാഗ്രാം തുറന്ന അർജുൻ മാത്രമേ ഉള്ളൂ ഇൻസ്റ്റയിലെ. അപ്പൊ അങ്ങനെ അത്രയും ഹൈപ്പുള്ള ഒരു വ്യക്തി എന്തായാലും പോകാൻ ചാൻസ് കുറവാണ്. അത് മാത്രമല്ല ശ്രീതു അർജുൻ ഒരു കോംബോ, അതൊക്കെ ഭയങ്കര ഹിറ്റ് കോംബോ ആണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അർജുൻ പുറത്തു പോകാൻ ഒരു ചാൻസും ഇല്ല. അർജുൻ പുറത്തു പോകുന്നുണ്ടെന്ന് പലവരും പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രമോയിലാണെങ്കിൽ ചീട്ട് തുറക്കാൻ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ചീട്ട് തുറക്കുമ്പോൾ എല്ലാവരുടെ മുഖത്തും ഭയങ്കര ചിരിയാണ്. അർജുന്റെ മുഖത്ത് മാത്രം ഒരു ചിരി കുറവുണ്ട്. അത് മാത്രമല്ല ലാലേട്ടൻ എന്നാൽ എന്റെ അടുത്തോട്ട് വന്നേക്കൂ എന്ന് പറയുന്ന ഒരു രംഗത്തിൽ അർജുൻ മാത്രമാണ് മുന്നോട്ട് ഇങ്ങനെ നടന്നു വരുന്നത്. അത് ബിഗ് ബോസിന്റെ പ്രമോയുടെ ഒരു തെറ്റിദ്ധാരണയാണ്. എന്ത് അർജുൻ എവിക്റ്റായ അർജുനാണ് ബിഗ് ബോസ് വീട്ടില് പുറത്തു പോയത്, ലാലേട്ടൻ്റെ അടുത്തോട്ട് പോകുന്നത്, ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സ്ലാങ് ആണ് ആ പ്രമോയിൽ കാണിക്കുന്നത്. അപ്പോ പ്രമോ വിശ്വസിച്ച് ആരും വന്നേക്കല്ലേ. എനിക്ക് തോന്നുന്നത് ഈ ആഴ്ച എവിക്ഷൻ കുറവായിരിക്കും എന്നാണ്. അല്ലെങ്കിൽ ഈ ഞായറാഴ്ച എവിക്ഷൻ ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും ഇന്നലെ ഒരാൾ പുറത്തു പോയല്ലോ, ഈ ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ഉണ്ടാവാൻ ചാൻസ് തീരെ കുറവ് തന്നെയാണ്. പിന്നെ നോറ പുറത്തു പോകാൻ ചാൻസ് ഉണ്ടെന്ന് ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോറ അപ്പോ ഈ ആഴ്ച എവിക്ഷൻ ഡബിൾ എവിക്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നോറ തീർച്ചയായും സേവ് ആവാൻ തന്നെയാട്ടോ ചാൻസ്. എല്ലാവരുടെ മുഖത്ത് ക്യൂ കാർഡ് പറഞ്ഞപ്പോൾ നല്ല രീതിയിലുള്ള സന്തോഷം കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ വേറൊരു മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നുണ്ടെന്നും കുറച്ച് പേര് പറയുന്നുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ക്യൂ കാർഡ് തുറന്നു, അതിനുശേഷം സിജോ മാത്രം തുറക്കാണ്ട് നിൽക്കുകയാണ്. അപ്പൊ എല്ലാവരും സിജോനെ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. സിജോയുടെ മുഖത്ത് ചിരിയില്ല. അപ്പൊ എല്ലാവരും വിചാരിച്ചു സിജോ ആയിരിക്കും പുറത്ത് പോവാന്ന് വിചാരിച്ചിട്ടുണ്ട്. സിജോ ഒക്കെ നല്ല രീതിയിൽ വോട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് കേട്ടോ. അപ്പൊ സിജോ ഒന്നും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകാൻ ഒരു ചാൻസ് ഇല്ല. പിന്നെ ജിന്റോയും പുറത്ത് പോകാൻ ചാൻസ് ഇല്ല. നോറയ്ക്കാണ് കുറച്ചെങ്കിലും ചാൻസ്. അപ്പൊ ഡബിൾ ഡബിൾ എവിക്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ നോറയും പോകാൻ ചാൻസ് ഇല്ല, അഭിഷേകും പോകാൻ ചാൻസ് ഇല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ആഴ്ച സേവ് ചെയ്യാനാണ് എല്ലാവരും ചാൻസ്. അത് പോട്ടെ, ലാലേട്ടൻ ഇന്നലെ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് പലതും നിങ്ങൾ വിചാരിക്കാത്ത കുറെ കാര്യങ്ങൾ നടക്കുമെന്നാണ് പറഞ്ഞിട്ട് പോയത്. അപ്പൊ അപ്രകാരം നോക്കുവാണെങ്കിൽ ഇന്ന് എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിലുള്ള ട്വിസ്റ്റ് ഒക്കെ നടക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഇന്നലെ ഗബ്രി പോയതിന്റെ ആ ഇത് ഇരിക്കുമായിരിക്കും ജാസ്മിൻ. അപ്പൊ ജാസ്മിന്റെ ഗെയിം ഇനി അങ്ങനെ ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കും അത് കാണാനും പ്രേക്ഷകർ ആകുലരാണ്. ഈ ലാലേട്ടൻ ഈ ആഴ്ച വന്നിട്ട് അല്ലെങ്കിൽ ഈ ഞായറാഴ്ച വന്നിട്ട് എന്തൊക്കെയാണ് ട്വിസ്റ്റ് കൊടുക്കാൻ പോകുന്നത് കണ്ടു തന്നെ അറിയാം കേട്ടോ. ബിഗ് ബോസിനെ കുറിച്ച് എന്ത് അപ്ഡേറ്റ് ഉണ്ടെങ്കിലും ഞാൻ പറയുന്നതായിരിക്കും. അപ്പൊ ഒരുപാട് പേര് അർജുൻ പുറത്തു പോകുന്നുണ്ട് എന്നൊരു ന്യൂസ് അല്ലെങ്കിൽ ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ റിയാക്ട് ചെയ്തെത്തിയതാണ്. അപ്പൊ ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സ് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.